ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഈ പെരുന്നാൾ സ്പെഷ്യലായിട്ടൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു മധുരമായിട്ടാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. തീയൊന്നും കത്തിക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 1-2 മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര കപ്പ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ബേസായിട്ട് നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡിന്റെ വൈറ്റ് പാർട്സ് മാത്രം എടുത്തിട്ട് നമുക്കിതുപോലൊരു ട്രേയിലേക്കോ ടിന്നിലേക്കോ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പാലിന്റെയും മിൽക്ക് മെയ്ഡിന്റെയും ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. ബ്രെഡ് നല്ല സോക്കാവുന്നത് വരെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സൊക്കെ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബദാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. നമ്മുടെ തേങ്ങയുടെ വൈറ്റ് പാർട്സ് മാത്രം എടുത്ത് ചിരവിയിട്ട് അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതാണ്. പാനിലിട്ടിട്ട് നല്ലപോലെ ചൂടാക്കി എടുത്താൽ ഇതുപോലെ കിട്ടും. അത് ഇതിന്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. നേരത്തെ തന്നെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ക്രീം കൂടി ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന്റെ മുകളിൽ വീണ്ടും ബ്രെഡിന്റെ ലെയർ വെച്ച് കൊടുക്കാം. പിന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിന്റെ മുകളിൽ പാലിന്റെയും മിൽക്ക് മെയ്ഡിന്റെയും മിക്സ് ഒഴിച്ച് കൊടുക്കാം. നട്ട്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ക്രീം തേച്ച് കൊടുക്കാം. അങ്ങനെ എത്ര ലെയർ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിന്റെ മുകളിലായിട്ട് വീണ്ടും ഡെസിക്കേറ്റഡ് കോക്കനട്ട് കുറച്ചധികം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നട്ട്സും നമുക്കിതുപോലെ സ്പ്രെഡ് ചെയ്യാം. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 2 മണിക്കൂർ നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ തീ പോലും കത്തിക്കാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വായിലിട്ടിൽ അലിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഒരു പുഡിങ്ങാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ പെരുന്നാളിനൊക്കെ ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും thank.